എന്ന് പറയുന്നത്. അവിടെ ഈ ആഴ്ച വന്നു കഴിഞ്ഞാൽ ചോദിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഒന്ന് ആര്യനുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു, ഒന്ന് നെവിനുമായി ബന്ധപ്പെട്ടുള്ള വിഷയമായിരുന്നു. ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യാനായിട്ട് ബിഗ് ബോസ് ടീമിനെ താല്പര്യമില്ല എന്ന്. അപ്പോ നെവിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യന്റെ അടുത്ത് എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നുള്ള ചോദ്യം വരും, ആര്യന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നെവിന്റെ അടുത്ത് ചോദിച്ചില്ല എന്നുള്ള വിഷയം വരും. അപ്പൊ രണ്ടുപേരെയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നൈസായിട്ട് കാര്യം അങ്ങ് ഒഴിവാക്കി. ഓ, അടിപൊളി വീക്കെൻഡ് എപ്പിസോഡായിരുന്നു അല്ലേ? ഇത്രയും നല്ല എപ്പിസോഡ് ഈ സീസണിൽ ആദ്യമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ആ അത്രയും അറുബോറ എപ്പിസോഡ്. അവിടെ സീരിയസ് ആയിട്ട് സംസാരിക്കേണ്ട വിഷയങ്ങൾ ഒന്നും തന്നെ സംസാരിക്കാതെ ആരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ കളി തമാശയും ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് അരമണിക്കൂറിലധികം ആ ചോദ്യങ്ങൾ ചോദിച്ച് സമയം കളഞ്ഞു. അല്ല, വീക്കെൻഡ് എപ്പിസോഡ് എന്തിനായിരുന്നു എന്ന് കൂടി മനസ്സിലായില്ല. ആകപ്പാട് കൂടി മത്സരാർത്ഥികളുടെ അടുത്ത് സംസാരിച്ചത് വെറും അരമണിക്കൂറായിരിക്കും ഈ ഗെയിമിനെ കുറിച്ച്, അതായത് ഹോട്ടൽ ടാസ്കിനെ കുറിച്ച് ചോദിച്ചത്. ഇത് ചോദിച്ച ചോദ്യങ്ങളോ പലരുടെ അടുത്തും പല അഭിപ്രായം. ഷാനവാസിനോട് പറയുന്നത് വേറൊന്ന്, അനീഷിനോട് പറയുന്നത് വേറൊന്ന്, അവിടെ അക്ബറിനോട് പറയുമ്പോ അത് വേറൊന്ന്. അപ്പൊ മൊത്തത്തിൽ ലാലേട്ടനെ തന്നെ ആരോട് എന്ത് പറയണമെന്ന് ഒരു സ്ഥിരതയില്ലാത്ത പോലെയാണ് ലാലേട്ടൻ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. പിന്നെ നമ്മുടെ അനുമോൾക്ക് പ്ലാച്ചീനെ എന്തിനു തിരിച്ചു കൊടുത്തു എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് അവിടെ കിടക്കുന്നു. അതെന്തായിരുന്നു ബിഗ് ബോസിന്റെ തീരുമാനം ആ പ്ലാച്ചിയെ തിരിച്ചു കൊടുക്കുന്നതിലൂടെ? അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ആകപ്പാടെ കൂടി ഒരു കാര്യം മാത്രമാണ് എനിക്ക് അവിടെ നല്ലതായിട്ട് തോന്നിയ ഒരൊറ്റ പോയിന്റ്, അത് ആ ഉപ്പിട്ട വിഷയം. അത് മാത്രമാണ് ലാലേട്ടൻ പറഞ്ഞതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പോയിന്റ് ഉണ്ടായിരുന്നത്. അപ്പൊ കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് പറയാം. അപ്പൊ എല്ലാവരും ഫുൾ വീഡിയോ മുഴുവൻ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് തോന്നിയില്ലേ ഇത്രയധികം സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ ആ വീട്ടിൽ സംസാരിക്കാനുള്ള സമയത്ത് വന്നു നിന്ന് ഒരു തരം കളിയാക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ലാലേട്ടനെയാണ് നമുക്ക് തുടക്കം തന്നെ കാണാനായിട്ട് സാധിച്ചത്. അവിടെ രണ്ടു പേർക്ക് നഷ്ടപ്പെട്ട ആ ഒരു ഇത് അവർക്ക് തിരിച്ചു കൊടുക്കണമെന്നുണ്ട്, അക്ബറിനെയും അനീഷിനെയും. അതിനു വേണ്ടിയിട്ട് ഒരു ഗെയിം വെച്ചു. അവിടെ അനീഷ് തോറ്റു, അക്ബറിന് അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. വെറും മൂന്നെണ്ണാണ് ശരിയാക്കിയത്, എന്നിരുന്നാൽ പോലും അക്ബറിനത് കൊടുത്തു. അതിനുശേഷമാണ് പിന്നെ അങ്ങോട്ട് കുസൃതി ചോദ്യങ്ങൾ, അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്നത് ആ വീക്കിലുണ്ടായ സംഭവങ്ങൾ വിലയിരുത്താനോ ചോദ്യം ചോദിക്കാനല്ല, ഇവരടുത്ത് കുസൃതി ചോദ്യം ചോദിക്കാനാണ്. ഇടയ്ക്കൊക്കെ കുറച്ചൊക്കെ ആവാം, പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കേണ്ട ചോദ്യങ്ങളുണ്ടല്ലോ. ഇത്രയും സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ, അലിഗേഷൻസ് ഒക്കെ അവിടെ നടന്നിട്ട് അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാതെ ഇവിടെ കുസൃതി ചോദ്യം ചോദിച്ചിട്ട് നിൽക്കുന്നു. അതിന്റെ ഇടയിൽ കൂടെ അനീഷിന്റെ അടുത്ത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ചോദ്യം ചോദിച്ചു. ആ അത് ഇത് ഇത്തിരി ഭേദം എന്ന് പറയാനുള്ളത്, അതിൽ വിജയിച്ചത് അനീഷ് ആയതുകൊണ്ട് അനീഷിനെ അവിടെ നോമിനേഷൻ പവർ തിരിച്ചു നൽകി. അതൊരു നല്ല കാര്യമായിരുന്നു ലാലേട്ടൻ കൊടുത്തത്. ലാലേട്ടൻ അവിടെ നിന്ന് പറഞ്ഞു, എനിക്ക് ഇവിടെ നിന്നിട്ട് ഞാൻ അവരോട് പോലും ചോദിക്കാതെ എന്റെ തീരുമാനത്തിന് തരുന്നു എന്നാണ് ലാലേട്ടൻ അവിടെ പറഞ്ഞത്. അത് ചിലപ്പോൾ സത്യമാവാനും ചാൻസ് ഉണ്ട്. ലാലേട്ടൻ അത് കൊടുക്കാൻ തോന്നിയിട്ട് കൊടുത്തതാവാനുള്ള ചാൻസ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അറിയത്തില്ല, അവരുടെ പ്ലാനിങ്ങുകൾ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു.
പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അവിടെ ഈ ആഴ്ച വന്നു കഴിഞ്ഞാൽ ചോദിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഒന്ന് ആര്യനുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു, ഒന്ന് നെവിനുമായി ബന്ധപ്പെട്ടുള്ള വിഷയമായിരുന്നു. ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യാനായിട്ട് ബിഗ് ബോസ് ടീമിനെ താല്പര്യമില്ല എന്ന് തെളിഞ്ഞ ഒരു എപ്പിസോഡാണിത്, അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ ആര്യന്റെ അടുത്ത് ചോദിക്കേണ്ടത് രന ഫാത്തിമയുടെ ദേഹത്തേക്ക് ആ കൈ കുത്തി വീണത് എത്ര മോശം പ്രവൃത്തിയാണ് ചെയ്തത്, അതെന്തുകൊണ്ട് അവിടെ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചില്ല? എന്തുകൊണ്ട്? ആര്യൻ അത് പക്ക നെഗറ്റീവ് ആവും. ആര്യന്റെ അടുത്ത് അത് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും ആര്യനെതിരെ തിരിയും, പ്രേക്ഷകരും ആര്യനെതിരെ തിരിയും. ആര്യനെ ഇക്കാര്യത്തിൽ ന്യായീകരിക്കാനായിട്ട് ലാലേട്ടനെ പോലും അവിടെ സാധിക്കില്ല. ഇതുപോലൊരു കാര്യം ചെയ്തിട്ട് അവിടെ നിന്ന് ആര്യനെ ന്യായീകരിച്ചു കഴിഞ്ഞാൽ അത് ബിഗ് ബോസിനും ലാലേട്ടനും വളരെയധികം മോശമാവും. അതുകൊണ്ട് ആ വിഷയം ചോദിക്കാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ? അപ്പൊ ചോദിക്കാതെ അങ്ങ് നൈസായിട്ട് മുക്കി. പിന്നെ നെവിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അവിടെ നെവിന്റെ അടുത്ത് ചോദിച്ചാലും ഇങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീടിന് അത് മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അവർ അറിയാലോ, ഈ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമും കൂടിയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടെന്നൊന്നും ഞാൻ പറയില്ല, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എല്ലായിടത്തും. അതുകൊണ്ട് അത് ഞാൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന്, അല്ലാതെ പ്രത്യേകിച്ച് അതിൽ സീരിയസ് ആയിട്ടുള്ളതല്ല. എന്നിരുന്നാൽ പോലും ഈ ഒരു വിഷയം അവിടെ സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ നെഗറ്റീവ് ആവാൻ പോകുന്നത് നെവിനാണ്. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് ലാലേട്ടന്റെ ഒരു മറുപടി, ഇവിടെ ഇനി ആരോപണങ്ങൾ വെച്ചുകൊണ്ടുള്ള ഗെയിം വേണ്ട, പിന്നെ ആരും തന്നെ ഇവിടെ ഒന്നിനെയും റെപ്രസെന്റ് ചെയ്തല്ല ഗെയിം കളിക്കാൻ വന്നത്, ആ കാർഡൊക്കെ ഞാൻ കീറിക്കളയുന്നു എന്ന്. അത് പറഞ്ഞത് നെവിൻ ഉദ്ദേശിച്ച്, നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിവിടെ സ്ത്രൈണതയുള്ള പുരുഷന്മാരെ റെപ്രസെന്റ് ചെയ്ത് വന്ന ആളാണ് എന്നാണ് നെവിൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആരെയും റെപ്രസെന്റ് ചെയ്തിട്ട് ഇവിടെ ഗെയിം കളിക്കാൻ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങ് അവസാനിപ്പിച്ചു. പിന്നെ ലാലേട്ടൻ പറഞ്ഞത് ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള ഗെയിം ഇനി ഇവിടെ വേണ്ട എന്ന്. അതെന്താണ് ലാലേട്ടൻ അങ്ങനെ ഉദ്ദേശിച്ചത്? അപ്പൊ അത് വെറും ആരോപണം മാത്രമായിരുന്നു. അപ്പോ അനുമോള് വലിച്ചു കീറേണ്ട എപ്പിസോഡ് വന്നപ്പോ അനുമോളെ ഇട്ട് വലിച്ചു കീറി നാറ്റിച്ച് വിട്ട ആൾക്കാരെ എന്തുകൊണ്ട് ആരിനെയും നെവിനെയും ചോദ്യം ചെയ്തില്ല? എന്തുകൊണ്ട് ആ വിഷയം അവിടെ ചർച്ച ചെയ്തില്ല? അപ്പൊ നിങ്ങൾക്ക് ആരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനുണ്ട് എന്നതല്ലേ അതിന്റെ അർത്ഥം? അപ്പോ നെവിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യന്റെ അടുത്ത് എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നുള്ള ചോദ്യം വരും, ആര്യന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നെവിന്റെ അടുത്ത് ചോദിച്ചില്ല എന്നുള്ള വിഷയം വരും. അപ്പൊ രണ്ടുപേരെയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നൈസായിട്ട് കാര്യം അങ്ങ് ഒഴിവാക്കി. ഇപ്പൊ ലാലേട്ടൻ ഈ പറഞ്ഞ, അതായത് ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള ഗെയിം വേണ്ട എന്ന് പറഞ്ഞ ആ ഒരൊറ്റ വാചകത്തില് ഇപ്പൊ ആർക്കാണ് അവിടെ ന്യായം കിട്ടാതെ വന്നത്? ഷാനവാസിനെയാണ് കിട്ടാതെ വന്നത്. കാരണം ഷാനവാസാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്. അപ്പോ ഷാനവാസ് മോശം ആരോപണം ഉപയോഗ ഉപയോഗിച്ചു അല്ലെങ്കിൽ ആരോപിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ ഷാനവാസ് പറഞ്ഞത് ഒരു കള്ള ആരോപണമായിരുന്നു എന്നൊക്കെയല്ലേ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് വരുള്ളൂ. ഇപ്പൊ ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് പ്രേക്ഷകർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. ഇനിയിപ്പോ കൂടുതലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ തന്നെ ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, അതുകൊണ്ടാണ് അത് എടുത്ത് ചോദിക്കാത്തത് എന്നുള്ളതല്ലേ അവല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോപിക്കേണ്ടെന്നാണല്ലോ പറഞ്ഞത് അങ്ങനെ വരുന്ന സമയത്ത്. അപ്പോ ഷാനവാസ് അവിടെ കുറ്റക്കാരനായി. ഇനിയിപ്പോ ഹൗസിലുള്ള എല്ലാവർക്കും എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള അവകാശവുമില്ല, അവരുടെ അടുത്ത് അത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം നിങ്ങൾ എന്താ നിങ്ങൾക്ക് തോന്നുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ വിചാരിച്ച് ഗെയിം കളിച്ചോ. കാരണം ആ വീട്ടിലെ അവർക്ക് വേണ്ടപ്പെട്ടവർ കുറച്ചു പേരുണ്ട്, അവരെ പ്രൊട്ടക്ട് ചെയ്യുക എന്നൊരു കാര്യം.
നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്. അവിടെ അനീഷിനെ വിളിച്ചിട്ട് എന്തിന് സമരം ചെയ്തു എന്ന് ചോദിച്ചു. അപ്പൊ അനീഷ് എനിക്ക് കിട്ടേണ്ടത് കിട്ടിയില്ല, അതുകൊണ്ടാണ് എനിക്ക് സമരം ചെയ്യേണ്ടത് വന്നത്. അപ്പോ നമുക്കെല്ലാം കിട്ടണമെന്നില്ല, അത് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ സമരം ചെയ്യാണോ വേണ്ടത് എന്നാണ് ലാലേട്ട അവിടെ പറഞ്ഞ കാര്യം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷാനവാസിന്റെ അടുത്ത് ചോദിച്ചു, ഇപ്പൊ പൊതുപ്പ് മടക്കി വെക്കാൻ പറഞ്ഞ യൂണിഫോം ഇട്ടില്ലെങ്കിൽ ആ പൊതുപ്പ് അങ്ങ് മടക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ തീരായിരുന്നില്ലേ പ്രശ്നം, എന്തിനാണ് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നായി ലാലേട്ടന്റെ ചോദ്യം. അപ്പൊ തൊഴിലാളികൾക്ക് ഒരു അവകാശമില്ല എന്നുള്ള രീതിയിൽ അവിടെ പറഞ്ഞു നിർത്തി. അതിനുശേഷം അവിടെ അഭിലാഷിന്റെ അടുത്തും അക്ബറിന്റെ അടുത്തും ചോദിച്ചിട്ട് അവർ പറഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു, എന്നാലും വേണ്ടതൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ വഴിക്ക് ലാലേട്ടൻ ചോദിക്കാണ്. അപ്പോ നമുക്ക് വേണ്ട അവകാശങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങണ്ടേ, കിട്ടേണ്ടത് നമ്മൾ ചോദിച്ചു വാങ്ങണ്ടേ, സ്റ്റാർ കിട്ടാനുള്ളതാണെങ്കിൽ അത് ചോദിച്ചു വാങ്ങാനുള്ള അവകാശം നമുക്കില്ലേന്ന്. അപ്പോ തൊട്ട് മുമ്പ് ലാലേട്ടൻ ഷാനവാസിനോടും അനീഷിനോടും പറഞ്ഞത് മറ്റൊരു വാചകം, ഇവിടെ അക്ബറിന്റെ അടുത്ത് പറഞ്ഞത് മറ്റൊരു വാചകം. അപ്പൊ രണ്ടു പേർക്ക് രണ്ട് നീതിയാണോ? രണ്ട് നീതി അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. രണ്ട് ന്യായം രണ്ട് നീതി എന്ന് പറയുന്ന ആ സംഭവം ഉണ്ടല്ലോ, അത് മനസ്സിലായില്ല. പലരിടത്തും പല സ്വഭാവത്തിൽ വർത്താനം പറയുന്നത് എന്താണെന്ന് അതാണ് നമുക്ക് മനസ്സിലാവാത്ത കാര്യം. അവിടെയാണ് നമ്മൾ ആകെ കൺഫ്യൂഷൻ ആയി പോകുന്നത്. ബിഗ് ബോസ് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ചിന്തയും കൺഫ്യൂഷനും നമുക്ക് വരുന്നത് അവിടെ കൊണ്ടാണ്. ഇപ്പൊ തന്നെ നമുക്ക് ഈ വീക്കെൻഡ് എപ്പിസോഡ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഓരോ വീക്കിലും വന്നിട്ട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ലാലേട്ടൻ ഇത്തവണ വന്നിട്ട് ഞാൻ ഒന്നിനെ കുറിച്ച് ചോദിക്കുന്നില്ല, അവരെ ഒന്ന് കൂളാക്കാനാണ് ശ്രമിക്കുന്നതെന്ന്. ഇങ്ങനെയാണോ കൂളാക്കേണ്ടത്? അവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് അവരെ ചോദ്യം ചെയ്തുകൊണ്ട് അവരെ ഗെയിമിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം അവരെ കൂളാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഇനി നിങ്ങളെല്ലാവരും കൂളാവൂ എന്ന് പറഞ്ഞ് പിന്നെ ഗെയിമിനെ കുറിച്ച് ഇനിയിപ്പോ ജിസേലെ ജിസേലിന്റെ തോക്ക് എവിടെ പോയി, ആര്യ നന്നായിട്ട് ചെയ്തു, എന്നാലും ഇടയ്ക്ക് ആ സാരിത്തുമ്പ് പിടിച്ച് നടക്കണ്ടായിരുന്നു. ആര്യ സാരിത്തുമ്പ് പിടിച്ചത് എന്തോ ലാലേട്ടനും ടീമിനും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടുള്ള ഒരു ഇഷ്ടക്കേട് മാത്രം. അതിൽ ആര്യം തന്നെ പറയുന്നുണ്ടായിരുന്നു എന്റെ ആരോ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ് ടീമിലുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സംഭവം എന്താന്ന് നമുക്ക് മനസ്സിലായി ആ പറച്ചിൽ നിന്ന്. ജിസേലിന്റെ അടുത്തുള്ള സ്നേഹം, ആര്യന്റെ അടുത്തുള്ള സ്നേഹം, അക്ബറിന്റെ അടുത്തുള്ള സ്നേഹം, ഇവർക്കൊക്കെ പ്രത്യേകം പ്രത്യേക ന്യായങ്ങൾ, ബാക്കിയുള്ളവർക്കൊക്കെ വേറെ നിയമങ്ങൾ. ആ അതാണ് ഏറ്റവും രസമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ലാലേട്ടൻ പറഞ്ഞ വിഷയത്തിൽ ഒരു കാര്യം മാത്രമാണ് എനിക്ക് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തത്. അതെന്തുകൊണ്ടോ അനീഷും ഷാനവാസും ചെയ്യാത്തതായതുകൊണ്ടാണോ ബെറ്റർ ആയിട്ട് ലാലേട്ടൻ അവിടെ സംസാരിച്ചതെന്ന് പിന്നീട് എനിക്ക് സംശയം തോന്നിട്ടോ. കാരണം ആ ഉപ്പ് കൊണ്ടുവന്ന് ഇട്ട ആൾക്കാരെന്ന് പറയുന്നത് വേറെ രണ്ടുപേരാണല്ലോ, ഒന്ന് ആര്യനും മറ്റൊന്ന് ആദിലയും. അപ്പൊ അവർ ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിലൊരു പ്രശ്നമില്ല എന്നുള്ള മട്ടില് പറഞ്ഞ വാചകം മറ്റൊന്നല്ല, ഉപ്പിട്ട് കഴിഞ്ഞാൽ ആ ഉപ്പോട് കൂടി അവിടെ കറി റെഡിയാക്കി അവർക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കണമായിരുന്നു എന്നൊരു കാര്യം പറഞ്ഞു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആകപ്പാടെ കൂടി ലാലേട്ടൻ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞ ഒരു നല്ല കാര്യം എന്ന് പറയുന്നത് ആ ഒരു കാര്യം മാത്രമാണ്. കാരണം അവിടെ ഉപ്പിടാനായിട്ട് പറഞ്ഞത് അവിടെ റിയാസാണ്. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, ഞങ്ങൾ ഉപ്പിടട്ടെ എന്ന് ഇവർ വന്ന് ചോദിച്ച സമയത്ത് റിയാസ് പറഞ്ഞതാണ് നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, അപ്പോൾ സാറിന് വേണ്ടിയിട്ടുള്ള ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്, അപ്പൊ സാറിന്റെ ഫുഡിലാണ് ഇടേന്ന് പറഞ്ഞപ്പോഴും റിയാസ് പറഞ്ഞത് ഇട്ടോളൂ ഇട്ടോളൂ എന്നാണ്. അപ്പൊ ആ ഉപ്പിട്ട ഫുഡ് സത്യം പറഞ്ഞാൽ റിയാസിനെ കൊണ്ട് തീറ്റിക്കേണ്ടതായിരുന്നു എന്ന് മോഹൻലാൽ പറഞ്ഞതായിട്ട് എനിക്കൊന്ന് തോന്നി ആ ഒരു ഡയലോഗ് കേട്ട സമയത്ത്. ഉപ്പിട്ടെങ്കിൽ എന്താ ആ ഉപ്പോട് കൂടി കറി ഉണ്ടാക്കി നിങ്ങൾ അവിടെ കഴിക്കാനായിട്ട് കൊടുക്കണമായിരുന്നു എന്ന് പറഞ്ഞ ആ ഒരു വാചകത്തിൽ നിന്ന് അതാണ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ആകെ സാധിച്ചൊരു കാര്യം. അപ്പോ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ആകെ രണ്ടേ രണ്ട് നല്ല കാര്യങ്ങൾ നടന്നതായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. ഒന്നെന്ന് പറയുന്നത് അനീഷിന് നോമിനേഷൻ പവർ തിരിച്ചു കൊടുത്തത്, രണ്ട് എന്ന് പറയുന്നത് ഈ ഉപ്പിന്റെ വിഷയവും ആ കറി അങ്ങനെ തന്നെ വെച്ചു കൊടുക്കണം എന്ന് പറയുന്നു. പിന്നെ ലാസ്റ്റ് ആ പ്ലാച്ചിനെ തിരിച്ചു കൊടുത്തത് അനുമോളുടെ ഗെയിം ഇല്ലാതാക്കാനോ അതോ അനുമോളുടെ പുതിയ ഗെയിം കൊണ്ടുവരാനോ അതോ പ്ലാച്ചിക്ക് ബിഗ് ബോസ് വീട്ടിൽ ഭയങ്കര പ്രാധാന്യം ഉണ്ടെന്ന് തോന്നിയിട്ടാണോ? പ്ലാച്ചി എന്ന് പറയുന്ന ക്യാരക്ടർ ബിഗ് ബോസ് വീട്ടിലെ മറ്റ് മത്സരാർത്ഥികളെക്കാൾ ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതിനെങ്കിലും സ്ക്രീൻ സ്പേസ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ, അതോ ഇത് വന്നു കഴിഞ്ഞാൽ അനുമോൾ ഇതും പിടിച്ചുകൊണ്ട് നടക്കും, അനുമോൾക്ക് പക്ക നെഗറ്റീവ് ആവും, അതുകൊണ്ട് അത് തിരിച്ചു കൊടുത്തതോ, അതോ ഒരു ഗസ്റ്റിന് വന്നിട്ട് അത് എടുത്തെറിയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല അതുകൊണ്ട് അത് തിരിച്ചു കൊടുക്കുന്നു എന്ന് കാണിച്ചതോ? അപ്പോൾ സംഭവം മൊത്തത്തിൽ ചമ്മി നാറിയ ഒരു എപ്പിസോഡായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ലാലേട്ടൻ എന്തിനൊക്കെയോ വേണ്ടിയിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ വന്ന് പറഞ്ഞു, അല്ലാതെ ഒരു തരത്തിലുള്ള കണ്ടന്റും ഇല്ലാത്തൊരു എപ്പിസോഡ്, ഒന്നും തന്നെ ചോദിക്കേ പറയേ ഒന്നുമില്ലാതെ ആരുടെയൊക്കെയോ മുഖം രക്ഷിക്കാനും ആരെയൊക്കെയോ അവിടെ ഒളിച്ചു വെക്കാനും ശ്രമിക്കുന്ന ഒരു എപ്പിസോഡായിട്ട് ഈ വീക്കെൻഡ് എപ്പിസോഡ് എനിക്ക് തോന്നിയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. തിരുത്തിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത്. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്.